ഹായ് ഹലോ, EthoJanmaKalpanayile എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ ഒടുവിൽ അശ്വിൻ സത്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞു. താൻ എന്തിനാണ് ഈ ഒരു കള്ളക്കളി കാണിച്ചത് എന്ന് ശ്രുതിയോട് പറഞ്ഞപ്പോൾ ശ്രുതി വല്ലാതെ അങ്ങ് തകർന്നു പോയി. അശ്വിൻ ഇങ്ങനെയും ചിന്തിക്കുമോ? അശ്വിന് വേണ്ടിയിട്ടാണ് താൻ ഇത്രയും പാടെല്ലാം പെട്ടത്, അശ്വിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ എല്ലാ കാര്യങ്ങളും താൻ ചെയ്തത്, പക്ഷെ അതിനൊരു വിലയും അശ്വിൻ തന്നില്ലല്ലോ എന്ന് ഓർത്തപ്പോ ശ്രുതി വല്ലാതെ അങ്ങ് തകർന്നു പോയി. എന്താണ് ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിച്ചിട്ടുണ്ടാവുക? അത് മാത്രമല്ല ഇനി ഇതിന്റെ മുന്നോടിയായിട്ട് എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്, അശ്വിന്റെയും ശ്രുതിയുടെയും പിണക്കങ്ങളെല്ലാം മാറി അവർ ഒരുമിക്കുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് അശ്വിന്റെയും ശ്രുതിയുടെയും ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒട്ടും പ്രതീക്ഷിക്കാതെ അശ്വിന്റെ ശബ്ദം പോയി. എന്നാൽ ആ ശബ്ദം തിരിച്ചു കൊണ്ടുവരാനായിട്ട് ശ്രുതി ഒരുപാട് ശ്രമിച്ചു ഒരുപാട് ശ്രമിച്ചു എന്ന് പറയുമ്പോൾ പല വഴികളും നോക്കി. അവസാനം ഒരു വഴിയും കിട്ടാതെ, അല്ലെങ്കിൽ ശബ്ദം ഒരിക്കലും തിരിച്ചു കിട്ടാതെ വന്നപ്പോഴാണ് ഒരു ഷോക്ക് ട്രീറ്റ്മെന്റ് കൊടുക്കാനായിട്ട് ശ്രുതി തീരുമാനിച്ചത്. പക്ഷെ ആ ഷോക്ക് ട്രീറ്റ്മെന്റോട് കൂടി തന്നെ അശ്വിന്റെ മനസ്സിലുള്ള സത്യങ്ങൾ പുറത്തു വരുമെന്ന് ശ്രുതി വിചാരിച്ചിരുന്നില്ല. എല്ലാവരുമായിട്ട് വഴക്കുണ്ടാക്കി. അപ്പോൾ ഉടനെ തന്നെ അശ്വിൻ അപ്പോൾ ശ്രുതിയാണ് പുകഴ്ത്തിയത്. ശ്രുതിയുടെ ഈ ഒരു ഷോക്ക് ട്രീറ്റ്മെന്റ് കൊണ്ട് തന്നെ അശ്വിന്റെ ശബ്ദം തിരിച്ചു വന്നല്ലോ. ശ്രുതി എന്ത് കാര്യം ചെയ്താലും ഒരു ന്യായമുണ്ടായിരിക്കും. അവൾ എന്തിനാണോ ഇത്, എന്ത് കാര്യം ചെയ്താലും അതിന്റെ പിന്നിലൊരു കാരണമുണ്ടായിരിക്കും എന്നിങ്ങനെ പറഞ്ഞു. ഇത് കേട്ട പാടെ തന്നെ അശ്വിന് ദേഷ്യം വന്നു. അശ്വിൻ എന്നിട്ട് പറയുവാണ്, നിങ്ങൾ എന്തൊക്കെയാണ് ഈ പറയുന്നത്? എനിക്ക് അതിനു മുന്നേ ശബ്ദം വന്നു, എനിക്ക് രണ്ട് മണിക്കൂറായി ശബ്ദം വന്നിട്ട്, ആ കഷായം കുടിച്ചപ്പോഴേ എന്റെ ശബ്ദം വന്നു എന്ന് പറഞ്ഞപ്പോഴാണ് അശ്വിന് മനസ്സിലായത് ആരൊക്കെ ഈ സത്യങ്ങൾ അറിയരുത് എന്ന് വിചാരിച്ചോ അവരൊക്കെ തന്നെ സത്യങ്ങൾ അറിഞ്ഞു. ഞാൻ എന്ത് പൊട്ടത്തരമാണ് ഈ വിളിച്ച് പറയുന്നത് എന്ന് പെട്ടെന്ന് തോന്നി അശ്വിൻ മിണ്ടാതിരുന്നു. പക്ഷെ അശ്വിൻ മിണ്ടാതിരുന്നുവെങ്കിലും കണ്ട കേട്ടവർക്ക് എല്ലാവർക്കും മനസ്സിലായി അശ്വിൻ ഇത്രയും നേരം തന്നെ ഞങ്ങളെല്ലാവരെയും കബളിപ്പിക്കുമായിരുന്നു എന്ന്. അതിന്റെ പേരിൽ അശ്വിനെ ഒരുപാട് കുറ്റപ്പെടുത്തി. ബ്രോ എന്താണ് ഈ കാണിക്കുന്നത്? എനിക്ക് പറയുവാണ്, ബ്രോ എന്തായി കാണിച്ചേ? ശ്രുതി ബ്രോയ്ക്ക് ഇങ്ങനെ ശബ്ദമില്ല എന്ന് അറിഞ്ഞപ്പോ എന്തുമാത്രം വേദനിച്ചു എന്നറിയാവോ? എന്തുമാത്രം വേദനിക്കുക മാത്രമല്ല, ഈ ശബ്ദം തിരിച്ചു വരാനായിട്ട് ശ്രുതി ഒരുപാട് പാടുപെട്ടു എന്ന് എനിക്ക് പറഞ്ഞു. അതുമാത്രമല്ല മറിച്ച് അവിടെ മുത്തശ്ശിയും മോഹനൊക്കെ പറഞ്ഞത്, അശ്വിൻ ഇത്രയും പാടില്ലായിരുന്നു, ഞങ്ങളോട് നീ എന്താ സത്യം തുറന്നു പറയാത്തെ? ആ കഷായം കുടിച്ചപ്പോ തന്നെ നിനക്ക് ശബ്ദം തിരിച്ചു വരു വന്നു എന്ന് നീ എന്താ പറയാത്തത്? നീ എന്തിനാ മറച്ചു വെച്ചത്? അതുകൊണ്ടല്ലേ ഇത്രയും പ്രശ്നങ്ങളുണ്ടായത്. നീ ആ പാവം ശ്രുതി നീ എന്തിനാ വേദനിപ്പിച്ചതെന്നൊക്കെ പറഞ്ഞ് എല്ലാവരും കുറ്റപ്പെടുത്തി. ആ സമയത്ത് ശ്രുതിക്ക് ഭയങ്കര ആയിട്ട് സങ്കടം തോന്നി. എന്തിനാണ് തന്നെ ചതിച്ചത് എന്ന് തനിക്ക് അറിയത്തില്ല, എന്തിനാണ് തന്നോട് ഇങ്ങനെ കാണിക്കുന്നതെന്നൊന്നും തനിക്ക് അറിയത്തില്ല. അങ്ങനെ ഭയങ്കര സങ്കടത്തിലായിരുന്നു. ആ സമയത്ത് മുത്തശ്ശി തന്നെ പറയുവാണ്, ഇനി എന്തായാലും നമ്മളിവിടെ നിൽക്കണ്ട, ശ്രുതി സംസാരിക്കുമല്ലേ, അവർ സംസാരിച്ചോട്ടെ, നമുക്ക് ഇവിടെ നിന്ന് അങ്ങോട്ട് മാറി നിൽക്കാമെന്ന് പറഞ്ഞ് എല്ലാവരും അങ്ങോട്ട് പോയി. പിന്നാലെ തന്നെ ശ്രുതി അശ്വിനോട് ചോദിക്കുവാണ്, എല്ലാവരും പോയി കഴിഞ്ഞു, ഇനി നിങ്ങൾ സത്യം തുറന്നു പറ, എന്തിനാണ് ഇതെല്ലാം ഇങ്ങനെയെല്ലാം ചെയ്തു കൂട്ടിയത്, എന്തിനാണ് എന്നോടിങ്ങനെ അഭിനയിച്ചതെന്ന് ചോദിക്കുമ്പോഴാണ്, നിനക്ക് ഈ സത്യം അറിഞ്ഞാൽ പോരെ, വേറൊന്നിനുമല്ല, നിനക്ക് ഒരു ക്രെഡിറ്റും കിട്ടാൻ പാടില്ല എന്ന് ഞാൻ വിചാരിച്ചു. നീ നീ തന്ന കഷായം കുടിച്ചിട്ടാണ് നിന്റെ ശബ്ദം തിരിച്ചു കിട്ടിയത് എന്ന് ആരും എന്നോട് പറയാൻ പാടില്ല, നിനക്ക് ഒരു ക്രെഡിറ്റ് പോലും കിട്ടാൻ പാടില്ല, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഇതെല്ലാം ചെയ്തത് എന്ന് അറിഞ്ഞപ്പോ ശ്രുതിക്ക് വല്ലാതെ അങ്ങ് വേദനിച്ചു. താൻ ഒരിക്കലും ഒരു ക്രെഡിറ്റും നേടണമെന്ന് ആഗ്രഹിച്ചില്ല. അശ്വിന്റെ ശബ്ദം താ ഒരു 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 കാരണം നോക്കിക്കഴിഞ്ഞാൽ താൻ തന്നെയാണ്. ഞാൻ ആ ഒരു കൊതുകുതിരി കത്തിച്ചു വെച്ചത് കൊണ്ടാണ് അശ്വിന് ശബ്ദം പോയത്. അതും എന്റെ ഭാഗത്ത് തന്നെ വന്ന് നിന്ന് വന്ന മിസ്റ്റേക്കാണ്. അത് മാറ്റി അശ്വിൻ ശബ്ദം തിരിച്ചു വരണമെന്ന് ആഗ്രഹിച്ചു, അതിനു വേണ്ടിയിട്ടാണ് ഇതെല്ലാം ചെയ്തു കൂട്ടിയത്. പക്ഷേ ഇത്രത്തോളം അശ്വിൻ തന്നെ ചതിക്കുമായിരുന്നു എന്ന് ശ്രുതിക്ക് അറിയില്ല അറിയില്ലായിരുന്നു. ഒരു കോൺട്രാക്ട് വിവാഹമാണ് നമ്മൾ തമ്മിലുള്ളത്. ആ കോൺട്രാക്ട് വിവാഹമാണെങ്കിൽ പോലും ആ കോൺട്രാക്ട് കഴിയുന്നത് വരെ നിങ്ങൾ എൻ്റെ ഭർത്താവും ഞാൻ നിങ്ങളുടെ ഭാര്യയുമാണ്. അപ്പോൾ പിന്നെ എന്നോട് ഈ ചതി ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന് പറഞ്ഞ് ശ്രുതി ഒരുപാട് ദേഷ്യപ്പെടുവാണ്. അങ്ങനെ ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നതിന്റെ ഇടയിലാണ് മുത്തശ്ശി അവിടേക്ക് വരുന്നത് ശ്രുതി ശ്രദ്ധിച്ചത്. ഉടനെ തന്നെ തന്റെ ആ ഒരു ട്രാക്ക് മാറ്റി പെട്ടെന്ന് ആ ഒരു ദേഷ്യവും വാശിയെല്ലാം മാറ്റി വെച്ച് ശ്രുതിയും അശ്വിനും പ്രണയിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. നിങ്ങൾ എന്തിനാ എന്നോട് ഇങ്ങനെ സോറി പറയുന്നത്, എന്തിനാ എന്നോട് ക്ഷമ ചോദിക്കുന്നത്, എനിക്ക് മനസ്സിലായി, ഞാൻ അതൊക്കെ അപ്പോൾ തന്നെ വിട്ട് കളഞ്ഞു, എനിക്കതൊന്നും കുഴപ്പമില്ല, അതൊന്നും കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി അശ്വിനെ ഇങ്ങനെ ചേർത്ത് പിടിച്ചുകൊണ്ട് സംസാരിക്കുവാണ്. അശ്വിൻ ആദ്യം കാര്യം പിടികിട്ടിയില്ല, പിന്നെ കണ്ണിറുക്കി കാണിച്ചപ്പോൾ ശ്രുതിക്ക് അശ്വിന് കാര്യം പിടികിട്ടി. അപ്പൊ പിന്നെ അവരുടെ ആ ഒരു പ്രണയം കണ്ടപ്പോൾ മുത്തശ്ശിക്കും ഒരുപാട് സന്തോഷം തോന്നി. ആ ഒരു പ്രശ്നങ്ങൾ വലുതാക്കാതെ അവരവിടെ നിന്ന് തന്നെ അത് സോൾവ് ആക്കിയല്ലോ എന്നൊരു സന്തോഷം മുത്തശ്ശിക്ക് തോന്നി. അങ്ങനെ ഈ ഒരു സംസാരങ്ങളൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ അവരെല്ലാവരും പുറപ്പെട്ട് പോവാനായിട്ട് റെഡി ആയിരിക്കുവാണ്. ഇന്നാണ് അസോസിയേഷന്റെ പ്രോഗ്രാമും വാർഷികവും. ഇന്ന് മനോരമയ്ക്കും പ്രീതിക്കും ശ്രുതിക്കും ഒക്കെ മുത്തശ്ശിക്കും ഒക്കെ ഒരുപാട് പ്രോഗ്രാമുണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് എല്ലാവരും റെഡി ആയിട്ട് നിൽക്കുവാണ്. അത് കാണാൻ വേണ്ടിയിട്ടും പെർഫോമൻസ് ചെയ്യാൻ വേണ്ടിയിട്ടും എല്ലാവരും റെഡി ആയിട്ട് ഇറങ്ങുവാണ്. അപ്പോൾ മുത്തശ്ശി പ്രത്യേകിച്ച് പറഞ്ഞു, മോളെ അശ്വിനോട് ഒന്ന് ഞങ്ങളെ അങ്ങോട്ട് ഡ്രോപ്പ് ചെയ്യാനായിട്ട് മോളൊന്ന് പറയണം എന്ന് മുത്തശ്ശി ശ്രുതിയോട് പറഞ്ഞു. അങ്ങനെ അവരെല്ലാവരും കൂടി ചേർന്നിട്ട് ആ ഒരു അസോസിയേഷന്റെ പ്രോഗ്രാം നടക്കുന്ന അവിടേക്ക് എത്തി. അശ്വിൻ കാറിൽ നിന്ന് ഇറങ്ങി മുത്തശ്ശിയെ പതുക്കെ പിടിച്ചിറക്കി. മുത്തശ്ശി ചോദിച്ചു, കുഞ്ഞ നിന്റെ കാറിന്റെ കീ ഒന്ന് എനിക്കൊന്ന് തരാമോ? എന്തിനാ മുത്തശ്ശി? അത് നീ ഒന്ന് താ, ഞാൻ പറയാം. അങ്ങനെ മുത്തശ്ശിയുടെ കയ്യിൽ നിന്ന് മുത്തശ്ശി ആ ഒരു കാറിന്റെ കീ മേടിച്ചു. എന്നിട്ട് മുത്തശ്ശി അത് അതും കൊണ്ട് പതുക്കെ നടന്നു പോവാണ്. സത്യം പറഞ്ഞ അശ്വിനെ അവിടെ പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ട് മുത്തശ്ശി കാണിച്ച ഒരു ട്രിക്കാണ്.
അതിനുശേഷം പ്രീതി സാധനങ്ങളൊക്കെ എടുത്ത് അകത്തോട്ട് പോയി. പിന്നാലെ തന്നെ അശ്വിൻ പറയുവാണ്, വെയിറ്റുള്ള ശ്രുതിയോട് പറഞ്ഞു, വെയിറ്റുള്ള പെട്ടി എന്തെങ്കിലും ഉണ്ടെങ്കിൽ നീ അവിടെ വെച്ചേരെ, ഞാൻ അടുത്ത് അകത്തേക്ക് കൊണ്ടുവരാം. വേണ്ട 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 വേണ്ട, നിങ്ങളുടെ തന തലക്കനം തന്നെ ഒരു വെയിറ്റ് കാണും, അതുകൊണ്ട് നടക്കാൻ തന്നെ നിങ്ങൾക്ക് പാടായിരിക്കും. അതിന്റെ ഇടയിലാണ് ഞങ്ങളുടെ പെട്ടി എന്ന് പറഞ്ഞ് ശ്രുതി കളിയാക്കിയിട്ട് അകത്തോട്ട് പോയി. എന്തായാലും മുത്തശ്ശിയുടെ കയ്യിൽ നിന്നും കീ മേടിക്കാനായിട്ട് അശ്വിൻ ശ്രമിച്ചു. എന്നാൽ മുത്തശ്ശി പറയുവാണ്, കുഞ്ഞ നീ ഇവിടെ നിന്ന് പോകുന്നില്ല, നീ ഇവിടെ നിന്നാ മതി. ഞങ്ങൾ എന്തായാലും നിന്റെ ഭാര്യയുടെയും അനിയത്തിയുടെയും ഞങ്ങളുടെ ഒക്കെ പെർഫോമൻസ് ഉണ്ട്, അപ്പൊ അതൊക്കെ കണ്ട് ആസ്വദിച്ചിട്ട് നീ പോയാൽ മതിയെന്നും ഇനി നീ ഇവിടെ നിന്ന് ഇപ്പോഴത്തേക്ക് പോകണ്ട, ആ പോകുന്ന ടൈം ആവുമ്പോൾ നിനക്ക് കീ തരാം, അല്ലാതെ ഞാൻ തരത്തില്ല എന്ന് പറഞ്ഞ് കീ പിടിച്ചു മേടിച്ചു. മാക്സിമം ശ്രമിച്ചു, പക്ഷെ അതൊന്നും നടന്നില്ല. അങ്ങനെ അവർ പോ അങ്ങനെ അശ്വിന്റെ ആ ഒരു ശ്രമങ്ങളെല്ലാം പരാജയപ്പെട്ടിരിക്കുകയാണ്. ഇതിന്റെ ഇടയിലാണ് ശ്രുതിക്കൊരു പ്രശ്നം വന്നത്. വേറൊന്നുമല്ല, മുത്തശ്ശിക്കും തനിക്കും അണിയേണ്ട ആ ഡ്രസ്സെല്ലാം മുത്തശ്ശി പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ശ്രുതിയുടെ ബാഗിലാണ് മുത്തശ്ശി എടുത്ത് വെച്ചത്. പക്ഷേ മുത്തശ്ശിക്ക് ഓർമ്മ പിശക് വന്നതാണ്. മുത്തശ്ശി അത് അവിടെ തന്നെ വീട്ടിൽ തന്നെ എടുത്ത് വെച്ചിട്ട് വന്നു, മറന്നുപോയി. അപ്പൊ ഇനി എന്ത് ചെയ്യും മുത്തശ്ശി, നമ്മൾ ഇനി എങ്ങനെ ഡ്രസ്സ് ഇടും, നമ്മൾ ഇനി എന്താ ചെയ്യുക എന്ന് പറഞ്ഞ് ശ്രുതി തന്റെ സങ്കടം മുത്തശ്ശിയോട് പറയുമ്പോൾ മുത്തശ്ശി ഒരു നാടകക്കാരനെ വിളിച്ചിട്ട് ഡ്രസ്സൊക്കെ സെറ്റ് ചെയ്തു. അങ്ങനെ ആ ഒരു പ്രശ്നവും സോൾവ് ആക്കി. ഇതിന്റെ ഇടയിൽ ആകാശം, അപ്പോൾ ആദ്യം മുത്തശ്ശി അഞ്ജലിയാണ് വിളിച്ചത്. അപ്പൊ അവരെത്താറായി എന്ന് പറഞ്ഞതുകൊണ്ടാണ് നേരെ നാടകക്കാരനെ വിളിച്ചു കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തത്. അപ്പൊ അശ്വിനും നമ്മുടെ ശ്യാമും അഞ്ജലിയും ആകാശും എല്ലാവരും അവിടേക്ക് എത്തി. ആ അപ്പോ മോഹനും അവരുടെ കൂടെ അവരെ അകത്തോട്ട് കയറ്റി കൊണ്ടുവരാനായിട്ട് മുകളിലോട്ട് കയറിപ്പോയി. അപ്പൊ അശ്വിൻ അശ്വിൻ മനസ്സിൽ വിചാരിച്ചു ആകാശിന്റെ കയ്യിൽ നിന്നും കാറിന്റെ കീ മേടിച്ചു കൊണ്ടുപോകാമെന്ന്. ആകാശിന്റെ ആകാശിന്റെ അടുത്തേക്ക് ചെന്നു. എന്നിട്ട് ആകാശിനോട് കീ ചോദിച്ചപ്പോ ആകാശ് പറഞ്ഞു, ഇല്ല ചേട്ടാ, കീ തരാൻ പറ്റത്തില്ല, എന്നോട് മുത്തശ്ശി പറഞ്ഞു കീ കൊടുക്കാൻ പാടില്ല എന്ന്. അപ്പോ അശ്വിൻ പറയണ അത് കുഴപ്പമില്ല, ഞാനത് മുത്തശ്ശിയോട് സംസാരിച്ചോളാം, നീ കീ താ. അപ്പോ ആകാശും പറഞ്ഞു, ഇല്ല ചേട്ടാ, കീ തരാൻ പറ്റത്തില്ല, അഥവാ അശ്വിൻ എന്ത് പറഞ്ഞാലും എന്തൊക്കെ നിർബന്ധിച്ചാലും നീ കീ കൊടുക്കാൻ പാടില്ല എന്നും, അഥവാ ആകാശ് നീ കീ കൊടുത്തു കഴിഞ്ഞാൽ പ്രീതിയുടെ പെർഫോമൻസ് കാണിക്കാതെ നിന്നെയും ചേട്ടനൊപ്പം കയറ്റി ഓഫീസിലോട്ട് വിടും എന്നാണ് മുത്തശ്ശിയുടെ ഭീഷണി. അതുകൊണ്ട് എന്ത് കാരണവശാലും ഞാൻ കീ തരത്തില്ല എന്ന് ആകാശും പറഞ്ഞു. ഇത് കേട്ട പാടെ തന്നെ അശ്വിൻ അടുത്ത ട്രിക്ക് ഉപയോഗിച്ചു. ഓ, നിങ്ങൾ കീ തന്നില്ലെങ്കിൽ എന്താ, എനിക്ക് യാതൊരു കുഴപ്പമില്ല, ഞാൻ വല്ല ടാക്സിയും വിളിച്ചിട്ട് പോയിക്കോളാം. അപ്പോഴാണ് അഞ്ജലി ആ ഒരു കാര്യം സൂചിപ്പിച്ചത്, എങ്ങനെ പോകും, ടാക്സി വിളിച്ചു പോകാനായിട്ട് ഫോൺ വേണ്ടേ, നിന്റെ ഫോൺ എവിടെയാ, മുത്തശ്ശിയുടെ കയ്യിലല്ലേ, അപ്പൊ പിന്നെ നീ എങ്ങനെ ടാക്സി വിളിക്കും എന്നാണ് അവിടെ ആകാശ് എല്ലാവരും അഞ്ജലി അശ്വിനോട് ചോദിച്ചത്. അവിടെയും അശ്വിന്റെ പണി പാളി. ഇനി ഒരു രക്ഷയുമില്ല, ഇവരുടെ എല്ലാവരുടെയും പെർഫോമൻസ് കഴിഞ്ഞ എല്ലാവർക്കും ഒപ്പം തന്നെ തനിക്കും പോകാൻ പറ്റത്തുള്ളൂ എന്ന് അശ്വിന് മനസ്സിലായി. അങ്ങനെ എല്ലാവരും പെർഫോമൻസ് നടത്താനായിട്ട് വെയിറ്റിംഗ് ആണ്. ഇതിനിടയിൽ അശ്വിന്റെയും ശ്രുതിയുടെയും ചെറിയൊരു പ്രണയ രംഗങ്ങളൊക്കെ ഉണ്ട്. ആ ഒരു പ്രണയരംഗങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ അവരുടെ സംസാരവും പിന്നെ ആ ഒരു പെർഫോമൻസ് തുടങ്ങി. നല്ലൊരു പാട്ട്, ഒരു റിയാലിറ്റി ഷോയിൽ പങ്കെടുക്കുന്ന ഒരു പെൺകുട്ടി ഒരു പാട്ട് പാടി. ആ പാട്ട് ഭയങ്കര ആസ്വദിച്ചാണ് ആ പെൺകുട്ടി പാടിയത് പാടിയത് അതൊക്കെ കണ്ടപ്പോൾ ശ്രുതിക്ക് തൻ്റെ പാലക്കാട്ടുള്ള ആ ഒരു രംഗങ്ങളാണ്, താൻ ജനിച്ച് വളർന്ന തൻ്റെ പാലക്കാട്, അവിടെ ഓരോ ഉത്സവങ്ങൾക്കും ഓരോ പ്രോഗ്രാമുകൾക്കും ഒക്കെ താനും തൻ്റെ കുടുംബവും പോകുന്നതും അവിടുത്തെ തൻ്റെ ആഘോഷവും ജീവിതവും ഒക്കെ ശ്രുതി ഇങ്ങനെ ആലോചിക്കുവാണ്. അതിനുശേഷം ഇനി അടുത്ത് മനോരമയുടെയും പ്രീതിയുടെ ഒരു പെർഫോമൻസ് ഉണ്ട്. അതിനു വേണ്ടിയിട്ട് മനോരമ റെഡി ആയിരിക്കുവാണ്. അതിനു മുന്നേ തന്നെ മനോ പ്രീതിയുടെയും ആകാശിന്റെയും ഒരു പെർഫോമൻസ് ആണ് ആറാം തമ്പുരാനിലെ ആറാം തമ്പുരാൻ ആറാം തമ്പുരാൻ എന്ന് പറയുന്ന സിനിമയിലെ ഒരു ഫേമസ് ഡയലോഗ്, ഒരു സീനുണ്ട്. ഈ ചുറ്റമ്പലത്തിൽ എന്താ കാര്യം എന്ന് പറഞ്ഞുകൊണ്ട് മോഹൻലാൽ മഞ്ജു വാര്യരിനോട് സംസാരിക്കുന്ന ആ ഒരു സീന്, ആ ഒരു സീനിലാണ് അവർ പെർഫോമൻസ് ചെയ്യുന്നത്. ഇനി ഈ എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? അത് മാത്രമല്ല അശ്വിന്റെയും ശ്രുതിയുടെ ഒരു പെർഫോമൻസും കൂടിയുണ്ട്. ഇനി ആ ഒരു പെർഫോമൻസോട് കൂടി തന്നെ അശ്വിനും ശ്രുതിയും എല്ലാ വല്ലാതെ അങ്ങ് അടുക്കുകയും അവരുടെ പ്രണയവും അവരുടെ സന്തോഷവും നിമിഷങ്ങളൊക്കെ അവിടെ തുടങ്ങുവാണ്. അതിൻ്റെ ഇടയിൽ ആ ഒരു അവരുടെ ജീവിതം തകർക്കാനായിട്ട് ശ്യാം ഒരു ചതിയും കൂടി പ്രയോഗിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ഇനി അവരുടെ ജീവിതത്തിൽ സംഭവിക്കുക? ഈ പ്രശ്നങ്ങളെല്ലാം അവസാനിച്ച് ശ്രുതിയും അശ്വിനും ഒന്നിക്കുമോ, അതോ വീണ്ടും അവരെ അകലാനുള്ള സാധ്യതകളാണോ എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ബൈ.